പത്മജ വേണുഗോപാലിനെ കുറിച്ച് എനിക്ക് ചിലത് പറയാനുണ്ട്, അത് ഞാൻ പറയും. അവർ പിന്നെ All India Institute of Medical സയൻസിൽ വിഷമടിച്ച് കിടക്കുമ്പോഴൊക്കെ ഞാനും മുല്ലപ്പള്ളിയൊക്കെ അവിടെ പോയതാണ്. അപ്പോൾ കൂടുതൽ എന്നെക്കൊണ്ട് പറയിപ്പിച്ചാൽ പിന്നെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് പത്മജ വേണുഗോപാലിനെ കുറിച്ചൊന്നും കൂടുതൽ ചോദ്യം എന്നോട് ചോദിക്കരുത്. ചോദിച്ചാൽ എനിക്ക് പലതും പറയേണ്ടി വരും. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് ആ ചരിത്രമൊക്കെ നന്നായിട്ടറിയാവുന്ന ആളാണ് എനിക്ക്. അതുകൊണ്ട് വെറുതെ വടി കൊടുത്ത് അടി വാങ്ങിക്കരുതെന്ന് അവരോട് പറഞ്ഞേക്കാം.
നമസ്കാരം. ജയിച്ചു കഴിഞ്ഞാൽ രാജ്മോഹൻ ഉണ്ണിത്താൻ ബി ജെ പിയിലേക്ക് പോകും എന്ന് ചിലർ പറയുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവർ പിതൃശൂന്യരാണ്, തന്തയില്ലാത്തവരാണ് എന്ന് പറയാനാണ് എനിക്ക് താല്പര്യം എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് നിന്നും ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഇനി ബി ജെ പിയിലേക്കായിരിക്കും ചേക്കേറുക എന്ന് പത്മജ വേണുഗോപാൽ അടക്കമുള്ള ചില ആളുകൾ പ്രസ്താവിക്കുകയുണ്ടായി. ഇത്തരം പ്രസ്താവനകൾക്കെതിരെ മറുപടി പറയുമ്പോഴാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഇത്തരത്തിൽ പറഞ്ഞത്. ഞാൻ ബി ജെ പിയിൽ പോകും എന്നാരെങ്കിലും പറഞ്ഞു പരത്തുന്നുണ്ടെങ്കിൽ അവരെല്ലാവരും തന്തയില്ലാത്തവരാണ്, പിതൃശൂന്യരാണ്. പിന്നെ ഞാൻ ബി ജെ പിയിൽ പോകുമെന്ന് ഇപ്പോൾ പറയുന്ന പത്മജ ഇപ്പോൾ എവിടെയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഞാനൊരു സാധാരണ കൃഷിക്കാരൻ്റെ മകനാണ്, അതുകൊണ്ട് വളരെ കഷ്ടപ്പെട്ടാണ് വളർന്നു വന്നത്. രാജ്മോഹൻ തൻ്റെ ഭാഗം ഇങ്ങനെയാണ് വിശദീകരിച്ചത്. പത്മജ വേണുഗോപാൽ ചെറുപ്പം മുതൽ സുഖലോലുപതയിൽ പുളച്ച് വളർന്നവളാണ്, മതിച്ച് വളർന്നവളാണ്. അതുകൊണ്ട് സുഖസൗകര്യങ്ങൾ, തനിക്ക് സുഖം പോരാ, അനുഭവിച്ചിരിക്കുന്ന സുഖലോലുപതയ്ക്ക് കുറവ് വരുന്നു, സൗഭാഗ്യങ്ങൾക്ക് കുറവ് വരുന്നു എന്ന് തോന്നിയതിനാലാവാം കോൺഗ്രസിൽ നിന്നും ഇനിയൊന്നും തന്നെ നേടാനില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാവാം ഇപ്പോൾ അവർ ബി ജെ പിയിലേക്ക് പോയത്. അത് അവരുടെ താല്പര്യം, അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. എന്നാൽ രാജ്മോഹൻ ഉണ്ണിത്താൻ ബി ജെ പിയിലേക്ക് ചേക്കേറും എന്ന് പറഞ്ഞതിനെക്കുറിച്ച് വളരെ നിശിതമായ രീതിയിൽ ആണ് പത്മജയെ രാജ്മോഹൻ ഉണ്ണിത്താൻ വിമർശിച്ചത്. Padmaja All India Institute of Medical സയൻസിൽ വിഷം കഴിച്ച് കിടന്ന സമയത്ത് ഞാനും മുല്ലപ്പള്ളിയുമെല്ലാം കാണാൻ പോയിട്ടുണ്ടായിരുന്നു എന്ന് തന്നെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത്. അവരെന്തിനാണ് വിഷം കഴിച്ചതെന്നും എന്തായിരുന്നു അതിലേക്ക് അവരെ കൊണ്ടു ചെന്നെത്തിച്ച പശ്ചാത്തലം എന്നെല്ലാം എനിക്ക് കൃത്യമായി അറിയാം. ഞാൻ അതെല്ലാം ഇപ്പോൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർക്ക് ഇനി പുറത്തിറങ്ങി നടക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത്. അതുകൊണ്ട് പത്മജ വേണുഗോപാൽ വെറുതെ ഉണ്ണിത്താനെതിരെ തിരിഞ്ഞ് വടി കൊടുത്ത് അടി മേടിക്കണ്ട എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത രീതിയിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ താൻ കരുണാകരന്റെ കൂടെയുണ്ട് എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ വ്യക്തമാക്കിയത്. എന്നാൽ അന്നു മുതൽ ഒരിക്കലും താൻ അധികാരത്തിന് വേണ്ടി എവിടെയും കൈനീട്ടി നിന്നിട്ടില്ല, നട്ടെല്ല് വളച്ച് നിന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ കരുണാകരന്റെ ഒരു പ്രത്യേക സ്വഭാവമുണ്ടായിരുന്നു. കരുണാകരനെതിരെ അധികാരത്തിന് വേണ്ടി പടപൊരുതി നിൽക്കുന്ന ആളുകൾക്ക് കരുണാകരൻ ആവശ്യമായ സ്ഥാനങ്ങളെല്ലാം വാരിക്കോരി കൊടുക്കും. എന്നാൽ അത്തരം സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയൊന്നും കരുണാകരനോട് യാതൊരു തരത്തിലും കെഞ്ചാത്ത ആളുകളെ കരുണാകരൻ എന്നും ചവിട്ടി താഴ്ത്തിയിട്ടേ ഉള്ളൂ എന്നുകൂടി രാജ്മോഹൻ ഉണ്ണിത്താൻ എടുത്തു പറയുകയുണ്ടായി.
അപ്പോൾ സുഖലോലുപതയിൽ പുളച്ച് വളർന്നവളാണ് പത്മജ വേണുഗോപാൽ. ആ സുഖലോലുപതയ്ക്ക് ഭംഗം തട്ടുന്നു. താൻ അനുഭവിച്ചു വന്ന സൗഭാഗ്യങ്ങൾ ഇനി കോൺഗ്രസിൽ നിന്ന് നേടാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർ ബി ജെ പിയിൽ പോയത്. അതുകൊണ്ട് അവർ രാജ്മോഹൻ ഉണ്ണിത്താനും ഇനി ബി ജെ പിയിലേക്ക് പോകും എന്നൊക്കെ പറഞ്ഞു പരത്തിയാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ അവരെക്കുറിച്ച് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കിനി പുറത്തിറങ്ങി നടക്കാൻ സാധിക്കില്ല. അത് എന്നെ കൊണ്ട് പറയിക്കരുത്. മാത്രമല്ല, രാജ്മോഹൻ ബി ജെ പിയിലേക്ക് പോകും എന്നൊക്കെ പറയുന്ന ആളുകൾ തന്തയില്ലാത്തവരാണ്, പിതൃശൂന്യരാണ് എന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എടുത്തു പറയുമ്പോൾ പത്മജ വേണുഗോപാൽ തന്തയില്ലാത്തവളാണ് എന്ന് വളരെ വ്യക്തമായ രീതിയിൽ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉണ്ണിത്താൻ വ്യക്തമാക്കുകയായിരുന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പത്മജ വേണുഗോപാലിനെതിരെ അതിനിശിതമായ രീതിയിൽ വിമർശിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ രാഷ്ട്രീയത്തിൽ ചേർന്ന ഒരാളാണ്. ഞാൻ അന്നും ഇന്നും പറഞ്ഞു, ഒരിക്കലും ഞാൻ എം എൽ എയോ എം പിയോ മന്ത്രിയോ ഒന്നും ആകും എന്നെനിക്ക് പ്രതീക്ഷയില്ല. മരിക്കുന്നവരെ ഞാനൊരു കോൺഗ്രസ്സുകാരനായിരിക്കും. മരിക്കുമ്പോൾ ഒരു ത്രിവർണ്ണ പതാക എൻ്റെ ദേഹത്ത് വീഴണം. ആ എന്നെ പോലും ഇന്നലെ ഇന്നലെ വ്യാപകമായി പ്രചരണം, ഉണ്ണിത്താൻ ജയിച്ചു കഴിഞ്ഞാൽ ബി ജെ പി പോവും. അപ്പോൾ ഇതാണ് ഇവരുടെ പ്രചരണം.
ഇക്കാര്യം പത്മജയും പറഞ്ഞിരുന്നു, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ബി ജെ പി പോകും.
അല്ല, പത്മജയുടെ അച്ഛനല്ലോ ഞാൻ ജനിച്ചത്, അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും നമ്മൾ ചർച്ച ചെയ്യാനൊന്നുമില്ല. എനിക്ക് ഒരു നല്ല പിതാവുണ്ട്, ആ പിതാവിനാണ് ഞാൻ ജനിച്ചത്. മരിക്കുന്നവരെ ഞാൻ കോൺഗ്രസ്സുകാരനായിരിക്കും. അത് എം പി ആയാലും അല്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും ഞാൻ കോൺഗ്രസ് പാർട്ടി മരിക്കുന്നവരോടത്തില്ല. കാരണം ഇത്രയും വർഷം എനിക്ക് പാർട്ടി ഒന്നും തന്നില്ലല്ലോ, എന്നിട്ട് ഞാൻ ഒരിടത്തും പോയില്ലല്ലോ. ഇപ്പം എനിക്ക് പാർട്ടി തന്നല്ലോ, മത്സരിക്കാൻ ഇവിടെ സീറ്റ് വന്നു, ഞാൻ ജയിച്ചു, എം പി ആയി. I am fully satisfied. ഞാൻ കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ആ പിന്നെ പൂർണ്ണമായി സംതൃപ്തനായ ഒരു കോൺഗ്രസ് നേതാവാണ് ഞാൻ. ഇനി എനിക്കൊന്നും ഈ പാർട്ടിയിൽ നിന്ന് കിട്ടണമെന്ന് താല്പര്യമില്ല, അങ്ങനെയുള്ള പ്രതീക്ഷയില്ല. അതുകൊണ്ട് ഇതുവരെ കിട്ടിയതിൽ പൂർണ്ണ സംതൃപ്തനാണ്. പിന്നെ എന്തിനാ ഞാൻ കൂടുതൽ കൂടുതൽ പിന്നെ ഇവരെ പത്മജ വേണുഗോപാലൊക്കെ നിങ്ങൾ ഇ ഡിയോടൊക്കെ ഒന്ന് പറയണം, ഇവരുടെയൊക്കെ പോ പിന്നെ ഒന്ന് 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 സെർച്ച് ചെയ്യാൻ പറയണം. കാരണം ഒരു പിതാവിൽ നിന്ന് മക്കൾക്ക് കിട്ടേണ്ട ആനുകൂല്യം മുഴുവൻ കൈപ്പറ്റിയവരാണ്. പറഞ്ഞു മനസ്സിലായില്ലേ? ഇപ്പം അധികാരമില്ലാതെ ഇവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. കാരണം സകല ആളുകളും ഇവരുടെ മുമ്പിൽ പത്മജയുടെ എൺപത് വയസ്സുള്ള ആളുകൾ പത്മജയെ പത്മേച്ചി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. കാരണം അങ്ങനെ വിളിച്ചെങ്കിലേ ഈ പാർട്ടി നിൽക്കാൻ പറ്റൂ. അതുകൊണ്ട് പത്മജ വേണുഗോപാലിനെ കുറിച്ച് എനിക്ക് ചിലത് പറയാനുണ്ട്, അത് ഞാൻ പറയും. അവർ പിന്നെ All India Institute of Medical സയൻസിൽ വിഷമടിച്ച് കിടക്കുമ്പോഴൊക്കെ ഞാനും മുല്ലപ്പള്ളിയൊക്കെ അവിടെ പോയതാണ്. അപ്പോൾ കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിച്ചാൽ പിന്നെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് പത്മജ വേണുഗോപാലിനെ കുറിച്ചൊന്നും കൂടുതൽ ചോദ്യം എന്നോട് ചോദിക്കരുത്. ചോദിച്ചാൽ എനിക്ക് പലതും പറയേണ്ടി വരും. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് ആ ചരിത്രമൊക്കെ നന്നായിട്ടറിയാവുന്ന ആളാണ് എനിക്ക്. അതുകൊണ്ട് വെറുതെ വടി കൊടുത്ത് അടി വാങ്ങിക്കരുതെന്ന് അവരോട് പറഞ്ഞേക്കാം.